അടുത്ത കാലത്തായി വർദ്ധിച്ചു വരുന്ന സാമൂഹിക അതിക്രമങ്ങളെയും യുവജനതയുടെ സ്വഭാവ വൈകൃതങ്ങളെയും പ്രതീകാത്മകമായി ക്യാൻവാസിൽ പ്രതിരോധിച്ചുകൊണ്ട് ഇരിക്കൂർ ചേടിച്ചേരി പ്രിയദർശിനി ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ സാമൂഹിക ചിത്രരചന സംഘടിപ്പിച്ചു. ചിത്രരചന ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് വിനിൽ പനങ്കാവ് ഉദ്ഘാടനം ചെയ്തു.
പല കാര്യങ്ങളും നമ്മൾ വായിക്കുന്ന ഒരു പാരഗ്രാഫ് ഒരു പത്ത് പേര് വായിക്കുമ്പോൾ പത്ത് പേർക്ക് ഉണ്ടാകുന്ന വിഷ്വൽസ് എല്ലാം വിഷ്വൽസ് ആയിരിക്കില്ല, എല്ലാവർക്കും ഒരുപോലത്തെ ഒരു വിഷ്വൽസ് ആയിരിക്കില്ല. അതെന്തുകൊണ്ടാണ്? അത് ആ എഴുത്തുകാരന്റെ പവറാണ്. പല രീതിയിൽ അതിനെ റീഡ് ചെയ്യാനും പല രീതിയിലുള്ള അർത്ഥങ്ങൾ അതിലേക്ക് കൊണ്ടുവരാനും നൽകുന്നൊരു കഴിവാണ് കലക്കുള്ളത്. അപ്പൊ അത്തരത്തിൽ ചിത്രകലയെ എത്രത്തോളം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു, അത്രത്തോളം നമുക്കതിനെ ഇഷ്ടപ്പെടാനും പറ്റും.
ഗ്രന്ഥാലയത്തിന്റെ അൻപതാം വാർഷികത്തിന്റെ ഭാഗമായി നടന്ന സാമൂഹിക ചിത്രരചനയിൽ കണ്ണൂർ ജില്ലയിലെ കുട്ടികളടക്കമുള്ള ഇരുപത്തിനാല് ചിത്രകാരന്മാരെ അണിനിരത്തി ഇരുപത്തിനാല് മീറ്റർ ക്യാൻവാസിലാണ് സംഘടിപ്പിച്ചത്. ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ വി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. K P Sunilkumar, V C Prasanthan, Samad Chengalayi, P K Ajesh, M V Janardhanan, V V Kunhikrishnan, M M Karunakaran, Muhsin Kathiyode എന്നിവർ സംസാരിച്ചു.